ഹൈറേഞ്ചിലെ മലമ്പാതകളിലൂടെയുള്ള യാത്രയിൽ മുന്നറിയിപ്പുമായി ഗതാഗത വകുപ്പ്. അവധിക്കാലം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അന്യദേശങ്ങളിൽ നിന്നും എത്തുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ തുടർച്ചയായി അപകടത്തിൽപ്പെടുന്നതും മഴക്കാലം ആരംഭിച്ചതും മുൻനിർത്തിയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പ്. അപകടം പതിയിരിക്കുന്ന ഹൈറേഞ്ചിലെ റോഡുകളിലൂടെയുള്ള ഡ്രൈവിംഗ് അതീവ സുരക്ഷയോടുകൂടി ചെയ്യണമെന്നാണ് നിർദ്ദേശം.
അന്യസംസ്ഥാനത്തു നിന്നുമെത്തുന്ന വാഹനങ്ങളും വിവിധ ജില്ലകളിൽ നിന്നുമെത്തുന്ന വാഹനങ്ങളുമാണ് മിക്കപ്പോഴും ഹൈറേഞ്ചിലെ റോഡുകളിൽ അപകടത്തിൽപ്പെടുന്നത്. ഹൈറേഞ്ചിലെ കുത്തിറക്കങ്ങളും കൊടുംവളവുകളും നിറഞ്ഞ പാതകളെക്കുറിച്ചുള്ള അവബോധമില്ലാത്തതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണം. കഴിഞ്ഞ 2 മാസത്തിനിടെ നിരവധി അപകടങ്ങളാണ് ഇത്തരത്തിൽ സംഭവിച്ചത്. അവധിക്കാലം അവസാനിക്കുവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൂടുതൽ വിനോദസഞ്ചാരികൾ ജില്ലയിലേക്കെത്തും. ഇതിനോടൊപ്പം തന്നെ മഴക്കാലവും പടിവാതിൽക്കലാണ്. കാഴ്ച മറയ്ക്കുന്ന കോടമഞ്ഞ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇത്തരം പ്രതിസന്ധികളിൽ അതീവ സുരക്ഷിതമായ ഡ്രൈവിംഗ് നടത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം.
അവധിക്കാലമായതോടുകൂടി idukki ജില്ലയിൽ വാഹന അപകടങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. കുത്തനെയുള്ള കയറ്റവും ഇറക്കവും വളവുകളും എല്ലാ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കൂടാതെ ഡ്രൈവറുടെ പരിചയക്കുറവും സ്ഥലപരിചയക്കുറവും അപകടങ്ങൾക്ക് കാരണമാകുന്നു. ശരിയായ ഗിയറിലല്ലാതെ വാഹനം ഓടിക്കുന്നത് മൂലം ഈ അടുത്തിടയ്ക്ക് രാജാക്കാടുണ്ടായ ഒരു അപകടം അങ്ങനെ ഉണ്ടായതാണ്. കൂടാതെ വളവുകളിലുള്ള ഓവർടേക്കിങ്, വളവുകളിലും മറ്റും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് എന്നിവയെല്ലാം തന്നെ അപകടത്തിന് കാരണമാകുന്നു. ഇത് സംബന്ധിച്ച് കർശനമായ വാഹന പരിശോധന നടത്തുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും വാഹന പരിശോധന തുടരുന്നതാണ്.
വരും ദിവസങ്ങളിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള പാതകളിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിശോധനയും അവബോധവും നടത്തും. News bureau, Udumbanchola.